ഹലോ ഗൈസ്, അപ്പൊ നമ്മളിന്നുള്ളത് നമ്മളിന്നൊരു സ്പെഷ്യൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞായറാഴ്ച ആയപ്പോൾ ഞങ്ങൾക്ക് എന്ത് തോന്നി, നമുക്ക് മീൻ പിടിക്കാൻ പോയാലോ എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ വളരെ വിലപിടിപ്പുള്ള ഇതാ വൻ ചെലവേറിയിട്ടാണ്, ചെലവുകൾ കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് മീൻ പിടിക്കാൻ വന്നത്. വണ്ടിയൊക്കെ രാവിലെ എടുത്ത് ഇതാ ഓ ദുനിയാവിലെ ഏറ്റവും വലിയ ഇതിനെന്താ പറയാ, ചൂണ്ടല്ലേ, ഇതിനെന്താ പറയാ, ആ ദുനിയാവിലെ ഏറ്റവും വലിയ ചൂണ്ടും കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിലിങ്ങനെ മീൻ ഇങ്ങനെ കോർത്ത് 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 കോർത്തിട്ടിട്ട് ഇങ്ങനെ ഇത് നേരെ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാനാണ് ഞങ്ങളെ പ്ലാൻ. അപ്പൊ ഞങ്ങളിപ്പോൾ ഉള്ളത് അജ്മദിന്റെ ഫാം ഹൗസിലാണ്, കോഴി ഫാം ഹൗസ്. അപ്പം അജ്മദിന്റെ നാട്ടിൽ ടി കെ കോളനിയിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അജ്മദ് പറഞ്ഞു ഇവിടെ ഓൽക്ക് കോഴി ഫാം ഉണ്ട്, ഓൽക്ക് ഇവിടെ ഫിഷ് ഫാം ഉണ്ട്, എല്ലാവരും ഞായറാഴ്ച വന്നാൽ മീൻ നിങ്ങൾ പിടിച്ചാൽ മതി, മീൻ കണ്ടമാനം അതിലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ അഥവാ മീൻ കിട്ടിയില്ലെങ്കിൽ കോഴിയുണ്ട്, എന്തേലൊക്കെ ഒരു കൂട്ടാന്. എടാ അജ്മദേ, ഈ കോഴി നിങ്ങളതാ? ഏ അപ്പൊ നമ്മളെ കൂടെ ഇന്ന് ഒരു പറ്റം ആൾക്കാരുണ്ട്. ഗായ്സ്, നമുക്ക് ഓരോരുത്തരോരുത്തർ പരിചയപ്പെടാം. മീൻ പിടിക്കൽ കിങ് ഷാനു ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കൂടെ ആരാ ഉള്ളത്? ഷാനുണ്ട്, ബാ അജ്വദുണ്ട്, അൻഷുണ്ട്, ഈച്ചുണ്ട്, അഫിണ്ട്.
കൂട്ടത്തിലെ ഏറ്റവും വലിയ പൈസക്കാരൻ അജ്വദ്.
അജ്വദ് ഇങ്ങനെ പഠിച്ചാൻ പോയിക്കാണ്ടേ ക്ലാസ്സിനും പോവില്ല, ഇങ്ങനെ കിളി വാരിയായിരുന്നു. അപ്പൊ ഞാൻ പഠിച്ചാൻ പോയിക്കോ പഠിച്ചാൻ പോയിക്കോ, അപ്പോഴൊന്നും അവനൊരു ഉഷാറില്ല. ഇന്ന് പോകാൻ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. ഓൻ സ്വന്തമായിട്ട് നാലഞ്ച് കോഴി ഫാം, അഞ്ചാറ് ഫിഷ് ഫാം, പെര പെര നിറയെ അടക്ക, പെരന്റെ ബാക്കിൽ ഫുള്ള് കുരുമുളക്,
റബ്ബർ ഇതാ, റബ്ബർ തോട്ടത്താണ്.
ഇന്നലെ രണ്ട് ചാക്ക് കുരുമുളകാണ് വിളവെടുത്തത്.
അഞ്ചാറ് ഏക്കർ അഞ്ചാറ് ഏക്കർ റബ്ബർ തോട്ടമുണ്ട്. എന്തിനാ പഠിച്ചാൻ പോണ പിന്നെ?
അതെ, നല്ല അവിടെ നിക്കണേ.
കുളമുണ്ട്.
ആ അനക്കിതൊക്കെ നോക്കി നടന്നാ പോരെ, എന്റെ കുടുംബ ബിസിനസ് മീൻ പിടിക്കാ.
എനിക്കിതൊക്കെ നോക്കി നടന്നൂടെ?
അപ്പൊ നമ്മൾ കൊടുത്തിട്ടുള്ളത് ന്യൂസിലാൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള അസുറു, ന്യൂസിലാൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു പ്രത്യേക തരം സെയ്മാർ സി സിക്സ്റ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ചൂണ്ടയാണ്.
അതോ
ഈ ചൂണ്ട എന്ന് പറഞ്ഞാൽ ഈ ഒരു ചൂണ്ട പ്രത്യേകത, ഇത് ഇടുമ്പോ തന്നെ മീനിന് കൊത്താൻ തോന്നും, അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ചൂണ്ടാണ് നമ്മളെ കയ്യിലുള്ളത്. ഏ
ചൂണ്ടന്നെ കളിയാക്കണ പറയണ്ടത്.
എല്ലാം ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഇങ്ങോട്ട് വാ,
ഏ
കുളം നോക്ക്.
അച്ചു വരുന്നുള്ളൂ.
എന്തേ
ഇതൊക്കെ കൊണ്ടേക്കട്ടാ, ഇത് നാടൻ കുളാണ്.
മീൻ പിടിച്ചാണ്?
അത് ശരി, ഇതിലിറങ്ങി പിടിക്കാന്നല്ലാതെ
വെള്ളം പറ്റിയെന്ന് തോന്നണു.
എടാ
നിങ്ങൾ വിദേശ
പറ്റിച്ച നമ്മളെ. എടാ ഇതില് വെള്ളല്ല.
ഇതെന്താ?
ഇതല്ല.
അപ്പൊ നമ്മള് ഇതിലാണ് നമ്മൾ മീനിനെ പ്രതീക്ഷിക്കണത്. ഏതൊക്കെ മീനുകൾ നിങ്ങൾ ഏതൊക്കെ മീനുകൾ കൃഷി ചെയ്യലുണ്ട് ഇവിടെ?
നട്ടർ സിലോപ്പി നട്ടർ
ആ കട്ടറോ നെട്ടറോ സിലോഫിയും. നിങ്ങൾ കഴിച്ചു വെച്ച ഏറ്റവും ടേസ്റ്റ് ഉള്ള മീൻ ഏതാ അതില്?
നട്ടർ.
നെട്ടർ ഭയങ്കര ടേസ്റ്റാണ്.
അതെ,
നമ്മ എന്ത് ചെയ്താലും കൂടുതൽ ടേസ്റ്റ്? ഗ്രില്ല് ചെയ്താലാണോ?
ഗ്രില്ല് കറി വെച്ചാലൊക്കെ സെറ്റപ്പാ. ഉണ്ടാക്കണ ആളെ ഗുണം വെച്ചിരിക്കും.
ചൂണ്ട തുടങ്ങാ?
ചൂണ്ടലൊന്നും ഇടണ്ട, കാല് ഇറക്കിക്ക, ഇറങ്ങി നമ്മള്.
ഏ
അത് ശരി.
ഇറങ്ങി പിടിച്ച നമ്മള് എന്തൊക്കെ മീൻ നമുക്കിന്ന് കിട്ടുന്നുള്ളത് കാത്തിരുന്ന് കാണാം. നമ്മൾ ആദ്യമായിട്ടാണ് മീൻ പിടിക്കാൻ വരുന്നത്. നമ്മൾ പലവിധ പരിപാടിക്ക് പോയിക്കണ്, ചെടി നടാൻ പോയിക്കണ്, പലവിധ പരിപാടിക്ക് പോയിക്കണ്. അജുവത്തെ ഈ കോഴിക്കുട്ടിക്ക് എത്ര ഒന്നിന്?
അങ്ങനെ എനിക്ക് ഇതിന് കാര്യങ്ങളൊന്നും അറിയില്ല.
കറക്റ്റ് അറിയില്ല.
വലിയ വലുതാണോ? വലുതായിട്ട്
ഇത് തൂക്കത്തിന് വെക്കുക.
വലുതായ എനിക്ക് വിൽക്കാൻ പറ്റുമോ?
തൂക്ക.
ജൂക്കോ ഒറ്റ
ഞാൻ വെക്കൊന്നുമില്ല, ഞാൻ എൻ്റെ നമ്മളതല്ലല്ലോ.
മണക്കണ്ടാ? ഏ
ആ മീൻ അത്ര ആളാണല്ലോ. മഞ്ചേരിയോ
ഏകദേശം മീൻ എങ്ങനെ എവിടെ ഏകദേശം ഏത് ഭാഗത്തുണ്ടാവുന്നാണ് നമ്മൾ പറയണത്?
അവിടെ ഇവിടുന്ന് തൊട്ട് അവിടം വരെ വലിച്ചാണ് കൊണ്ടുപോയാൽ ഈ ദീത്ത ഫുൾ മീനാണ് കിട്ടും.
അറിയോ, മീനിന്റെ ഓരോ ഓരോ ചലനങ്ങളും നമ്മൾ നിരീക്ഷിക്കണം.
പിന്നെ നമ്മൾ അടുത്ത് നോക്കിയാൽ മതി.
മീനിന്റെ
മീനിന്റെ ഓരോ ചലനങ്ങളും നമ്മൾ നിരീക്ഷിക്കണം.
നിരീക്ഷിക്കണം. എവിടെ നിന്നിട്ട്
മീൻപിടുത്തത്തിന് അതിൻ്റെതായ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഇബലൊന്നും കൊണ്ടുവരാനേ പാടില്ല. ഒച്ചമുള്ളി ഫസ്റ്റ് തന്നെ കുളത്തേക്കാണ് ചാടി മീൻ.
അവിടെ മീൻ വരുമ്പോ ഒച്ച ഉണ്ടാക്കാൻ പാടില്ല.
അപ്പൊ മീൻ അലേർട്ടാവും. അപ്പൊ മീൻ അലേർട്ടാവും. അലേർട്ടാക്കാൻ പാടില്ല മീനെ.
ഇപ്പൊ മീനിനെന്ത് മനസ്സിലായി, നമ്മൾ പോലെ പിടിക്കാൻ വന്നു എന്നുള്ളൊരു സാധനം ഓൽക്ക് കിട്ടി.
ഇത് ആ ഓൽക്ക് മനസ്സിലായി. പക്ഷെ എന്നാലും നമ്മൾ സാഹസികതയോടെ നമ്മൾ പിടിക്കും. മീനിന്റെ ഓരോ ചലനങ്ങൾ മനസ്സിലാക്കി ആ വാ വാലിന്റെ ആ വാലിന്റെ ഒരു അനക്കം വരുമ്പോൾ വെള്ളത്തിലൊരു കുമിള പോലെ വരും.
അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് പാളി. ചൂണ്ടൊക്കെ മീനിനാണ് കാണിച്ചു കൊടുത്താണ്ട്
അതെടുത്തിട്ട് ആ ചലനം നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഇജ്ജ് അടക്ക് ആടെ അടക്ക് അടക്ക് അജ്ജ
ഓനോട് ഓന്റെ ലൈവ് എന്റെ ലൈവ് ഓന്റെ ലൈവ് ലൊക്കേഷൻ ആക്കി ഞാൻ കേട്ടുക.
ഇജ്ജ് അവിടെ കിട്ടാ കാലെന്തേ പറ്റിയാ
പിടിച്ചാ വാല പിടിച്ചാ ഇല്ല
ലൈവ് ലൊക്കേഷൻ ആക്കി.
ചെരുപ്പുണ്ടായോണ്ട്
പിടിച്ചാനാകുമ്പോ പറയട്ടാ.
ഓന്റെ ലൈവ് ലൊക്കേഷൻ ആക്കി ഞാൻ
സ്റ്റിയറിംഗ് റോട്ടുമൊക്കെ ക്യാമറ അടിച്ചാ.
ഞാൻ സ്റ്റിയറിംഗ് കാണിച്ചാതെ ഡ്രൈവിംഗ് അല്ലേ കാണണ്ടത്.
നമ്മളെ ഒരു ഫ്രണ്ടിന്റെ ലൊക്കേഷൻ തെറ്റി ഗായ്സ്.
എന്നിട്ട്
ആ okay okay okay, left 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 ലെഫ്റ്റടാ left ബാക്കിൽ ബാക്കിൽ റോഡ് ആ ഈ ലെഫ്റ്റ് ഈ ലെഫ്റ്റ്.
ഞങ്ങള് ഞങ്ങള് നോക്കി തൂക്കുക.
ആ
പോട്ടെ, നേരെ പോട്ടെ.
തൂക്കലിട്ട് ചോദിക്കാം.
ആ
നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പോണത് വീഡിയോ കോൾ ചെയ്തിട്ട് ഒരാളെ നമ്മൾ വ്യക്തിനെ അങ്ങോട്ട് എത്തിക്കാൻ പോവാണ്. വീഡിയോ കോൾ ചെയ്ത് ലൊക്കേഷൻ ഇട്ട് കൊടുത്ത് ലൊക്കേഷൻ ചെയ്യാൻ പറ്റാത്തൊരിത് നമ്മളിവിടെ ചെയ്ത് കാണിച്ചു കൊടുക്കണം അല്ലേ?
ഇറങ്ങണ്ടോ? ഇല്ലല്ലോ. എന്നാ അജുത് ഇറങ്ങ്,
മീൻ കിട്ടാക്കട്ടെ നായിയെ. ഇന്നവല് പറഞ്ഞിട്ടോ നിങ്ങളൊന്നും.
അല്ല ഇജ്ജ് ഇവിടെ നിൽക്കാറ്, ഇജ്ജ് മോളിൽ നിൽക്കണം. അല്ല എന്റെ ഫോണോടെ വീഡിയോ കോൾ ചെയ്തിട്ട്.
അടുത്തതായിട്ട് ഒറ്റ സ്ട്രെച്ചിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ഈ മീനിനെ മൊത്തത്തിൽ കോരി എടുക്കാൻ പോവാണ് നമ്മള്.
ആ എടാ ഈ അൻഷു അവിടെ പൊക്കി പിടിച്ചണോ? ഇറങ്ങല്ലോ വേണ്ടത്.
എന്തേ
എടാ അൻഷു ഇജ്ജ് എന്തായാലും ഇറങ്ങി, ഇങ്ങോട്ട് കേറി നിന്നോ.
അല്ല അനു അനു അവിടെ പിടിച്ചോട്ടെ.
എന്തൊക്കെ കാട്ടിലേ
മുട്ട് മുട്ട്
ഞാൻ പറഞ്ഞ നിങ്ങളെ
ഞാൻ പോകുന്നത് ഒറ്റ സ്ട്രെച്ചിൽ ഈ മീനിനെ മൊത്തം
അതിന് ഇവിടെ താത്തണേ,
അൻഷു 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 ഇജ്ജ്
കിട്ടുന്ന ഒരു കാഴ്ചയാണ് കണ്ടോളിട്ടാ.
അഞ്ചു ഇവിടെ താത്തണോ നടുവില്.
ഇങ്ങോട്ടേക്ക്.
ഞാനെന്താ കാട്ടണ്ടേ
അൻഷു അങ്ങനല്ല, ഇങ്ങോട്ട് ചാടിക്കോ.
ഞങ്ങൾ പോണ പോകുമ്പളേ ഒരു ഒപ്പം വന്നാ മതി.
ഇതിലേ?
അയിലെ അയിലെ നോക്കി മെല്ലെ മെല്ലെ. ആ ഇത് പൊക്കി ഇത് പൊക്കി.
അസർ
അങ്ങനെ നമ്മളിവിടെ പൊക്കി പിടിച്ചണം, മറ്റേ മീൻ പോവും.
ആയിക്കോട്ടെ ടീമോടെ
ആ എന്നാ പോട്ടെ, മെല്ലെ മെല്ലെ പോട്ടെ, മെല്ലെ മെല്ലെ. ആ
ഇജത്തെ കരുതുന്ന സുഖമാണല്ലോ ഒരടി.
നായ്ക്കള, ഞാൻ ഇപ്പൊ ഇവിടെ മുട്ടുംകാലം തെറ്റി വെക്കും.
ചന്തി എന്തോ കടിച്ചു.
ഇല പോയി കൊണ്ട് എന്തായാലും.
അജോ ഇത് തോട് ക്ലീൻ ചെയ്യാൻ കൊടുത്താണ്.
എടാ പോടാ. പോയി പോയി മീൻ പോയി.
ഇല്ല. ആ
എടാ ഈ ആ അജു ആ അജുവത് പിടിച്ചതൊക്കെ തെറ്റാ.
എടാ എടാ
അനാനോട്ട് വരണോ? അനാങ്ങോട്ട് വരണോ?
എങ്ങോട്ട്? എടാ ഷാനു അജ്ജി ഇങ്ങോട്ട് അജി ഈ സൈഡ് എടുക്കുവാ.
എടാ
ആ ഇനി പോ ഇനി പോ ഇനി പിടിച്ചോട്ടോ. ഇതിലാണ് സാധനം, ഇതിലാണ് സാധനം, ഇതിലാണ് സാധനം.
പൊക്കണം കേട്ടോ, പൊക്കണം അജുവതെ. അജുവത് അഞ്ചു പിള്ളേർ പൊക്കണം കേട്ടോ നിങ്ങളെ.
അത് കാണിച്ചു പോക്കണേ, ഈച്ചും പോക്കണേ.
എടാ മീന്
എവിടെ മീന്?
നേരത്തെ അവിടെ പൊട്ടിയ കസാലന്റെ ബാക്കി.
കൊട്ട കണക്കിന് മീനുണ്ടെന്നാ പറയണത്. പൊന്തിച്ച് പൊന്തിച്ച് പൊന്തി എടുക്ക് എടുക്ക് എടുക്ക്.
അല്ലടാ പൊക്ക് പൊക്ക് പൊക്ക്.
ഇന്നോവ ഇന്നോവ ചത്ത പോലെ കിടക്കും.
ഞാൻ നോക്കി ഒരു കാര്യം പറയട്ടെ. അയ്യ അവിടെ ഉണ്ടല്ലേ ഇത് ഈ ചണ്ടിങ്ങനെ പുറത്തേക്കിടാ.
ഇത് സംഭവല്ലേ, ഇതൊന്ന് ക്ലീൻ ആക്കാൻ വിളിച്ചാ നിങ്ങളെ.
അല്ല, ഇതിങ്ങനെ രണ്ടു മൂന്ന് വട്ടം കോരുന്നിട്ട് ഈ ചണ്ടി പുറത്തേക്കിടണം.
അവിടെ ഇത് ക്ലീൻ ചെയ്യാൻ വിളിച്ചാ നമ്മളെ. ഇതിപ്പോ ക്ലീനായി
നിക്ക് നിക്ക് നിക്ക്. പിടിച്ചാ
മീന്.
സാധനം കിട്ടൂടാ.
കാലിന്റെ കാലിന്റെ മേലെ കൂടി ചാടിപ്പോയി കണ്ടില്ലേ?
ഓ ഇത് ക്ലീൻ ആക്കാൻ വിളിച്ചതാണ്.
ആ
വെറുതെ അല്ല വാപ്പ ഒറ്റയടിക്ക് സമ്മതിച്ച. വാപ്പ കറി കിട്ടൂല.
എടാ മീനൊക്കെ അടി കൂടെ പോയി.
അതന്നെ
അത് ഇത്ര നേരം കണ്ട് കിട്ടിയൊരു വലയപ്പത്.
അഭിപ്രായം മാറ്റി പിടിച്ചിരിക്കുന്നു.
ഈ വല ഇത് കണ്ടാൽ അച്ഛോ മീൻ പറയേ ഏതോ പാവപ്പെട്ട വീട്ടിലെ പിള്ളേരാന്ന് തോന്നുന്നു, കേറി കൊടുക്കാം. പാവങ്ങള് ജീവൻ പോയാലും സന്തോഷിക്കട്ടെ.
അല്ല ഇതൊക്കെ നോക്കിട്ട് ഒരു ഞമ്മക്കന്നെ കയറാം, പിന്നെ എങ്ങനെ എന്നെ കയറിക്കന്ന്
ഒരു മീൻ കൊണ്ടാ വല അത്.
ആ അപ്പുറത്ത് വിടാ, അപ്പുറത്ത് വിടാ.
ഇതിപ്പോ ഇന്ന് ഉച്ചക്ക് ഉച്ചക്ക് ഇന്ന് പട്ടിണി പെരയിലൊക്കെ പറഞ്ഞിരിക്കണം ഇന്ന് ഉച്ചക്ക് മീൻ കൊണ്ടുവന്ന ചുട്ട് തിന്നാന്നൊക്കെ.
നേരെ പുറത്ത് പോവാ.
അതും കാത്ത അവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്.
കുറ്റം പറഞ്ഞ നാണിയക്കാന്റെ ഇപ്പൊ കടയിൽ കയറി നല്ല നാല് കിലോ അയില വാങ്ങി.
ആ അതേ തൊള്ള കിട്ടിയോ?
എന്നാ അതെങ്കി അത്
ഇപ്പൊ മീൻ മസാല ഒക്കെ വാങ്ങി വെച്ചിക്കണ്.
മഞ്ചേരി രാവിലെ പോന്നിട്ടേ വിളിച്ചേമ വിളിച്ചു.
ഇത് ആ ഭാഗം മടക്കി പിടി, ആ ഓട്ടമുള്ള ഭാഗം
ഞാൻ വിചാരിച്ചു ഇവിടെ മീനോണ്ട് ആറാട്ടാണ്. വന്നപ്പോ ഇല തപ്പുക.
ഇങ്ങനെ പിടിച്ചാ ഇങ്ങനെ പിടിച്ചാ.
ഇന്നലെ രാത്രി ഇന്റെ വണ്ടി അരീക്കൂടെ ചെറുത് കൂടെ പോന്നെ.
എടാ ഇതുകൊണ്ട് കിട്ടൂലടാ.
അപ്പൊ നമ്മളെ മത്സ്യക്കാല വർഷക്കാല കുളം ക്ലീനിങ് പദ്ധതി ഏകദേശം പുനരുദ്ധീകരിച്ചു കഴിഞ്ഞു. അപ്പൊ ഈ ഒരു കുളം നമ്മൾ ഏകദേശം വൃത്തിയാക്കി കഴിഞ്ഞു. ഫുള്ള് ഇവിടുത്തെ ചമ്മലും ചറപ്പുകളൊക്കെ എന്ത് ചെയ്തു, മീൻ പിടിക്കാം എന്ന വ്യാജേന നമ്മളെ ആക്ച്വലി നിങ്ങളെല്ലാവരും പറ്റിച്ചതാണ് മീൻ പിടിക്കാം എന്നുള്ളത്. മീൻ പിടിക്കും എന്നുള്ള വ്യാജേന നമ്മൾ എന്ത് ചെയ്തു, ഈ കുളം മൊത്തം വൃത്തിയാക്കി.
ഇതെന്താ കോയിന്റെ പ്രോട്ടീൻ പൗഡർ
നമ്മള് എന്ത് അത് മീൻ ഇടണ തീറ്റയാവും.
അജോദ ഇനിയേതാണ്?
അജാ പച്ചെടുക്കണ്ടേ?
അടുത്ത നമ്മൾ അടുത്ത കുളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. ഇതിൽ നിന്ന് മീൻ കിട്ടിയില്ലെങ്കിൽ
ഞാൻ തൂങ്ങിച്ചാവും.
ആജീവതിന്റെ ആജീവതിനെ കൊണ്ടേ വാങ്ങിപ്പിച്ചു അര കിലോ മീന്.
ചാടി നിർത്താണി.
എടാ ഇതില് വലിയ മീനുണ്ട് കേട്ടാ.
ഒച്ച ഉണ്ടാക്കാ.
ഇവിടെ ഇതിലാണ് വലിയ മീൻ. ഞാൻ പറഞ്ഞില്ലേ?
മീന്
വലിയ വില.
വലിയ വലിയ മീനുകള്.
ആ, ഇതില് വലിയ
അങ്ങനെ പോണെ.
ആ
ഇതിലാണ് ഒട്ടിയത് ഇരുന്നൂറെണ്ണം.
എടാ ഇതിന്റെ ആഴം നോക്കണ സാധനം ഇവിടെ. ആ
വ്ളോഗ് ഓഫ് ആക്കിട്ട് പറ.
ടാർപ്പായോട് ടാർപ്പായൊക്കെ പൊറുക്കിയെടുത്താലോ?
അങ്ങനെ കൊണ്ടുപോവാ പോയ പോലെ
എടാ വെള്ളം വറ്റിച്ചാലോ നമ്മള്, വെള്ളം വറ്റിച്ചാ മതി.
ഏ അതേ നടക്കുള്ളൂ. എന്താ ഇതില് ടാർപ്പായി ഫുള്ള് പൊക്കുക, എന്നിട്ട് അല്ല എന്നിട്ട് മണ്ണ് മണ്ണ് കാക്ക.
എന്നിട്ട് നേരെ അങ്ങനെ കൊണ്ടുപോവാ.
അപ്പൊ വെള്ളം വന്ന് താന്ന് പോകും മണ്ണുക്ക്. മീൻ താന്ന് പോകാൻ പറ്റില്ലല്ലോ, മീൻ പുറത്തുണ്ടാവും.
എന്താ പഠിച്ചിരുന്നത്? T T C T T C ദാർപ്പായി പോസോ.
ഓ മീങ്ങള് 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 മീങ്ങള്.
എങ്ങനാ ചെയ്തേ?
ഓക്കെ നോക്കച്ചത്
എടാ ഇതില് കിട്ടും, എനിക്ക് ഉറപ്പുണ്ട്.
ഇതില് സാധനം ഉണ്ട് ട്ടാ.
മനുഷ്യത് ഇവിടുന്ന് കാണാൻ മീനെ.
എടാ അജുവിന്
ആ അജുവിന്റെ.
ആ
ആ അജുവിന്റെ വാപ്പ വന്നിട്ടോ.
അല്ലാ
അവന് പാളി വന്നു.
ഇല്ല, ഇവന്റെ പാപ്പ കൂളാണ്.
ഓ രാവിലെ വിളിച്ചിക്കണ് അജുദിന്റെ ഇപ്പൊ നേരം തന്നെ എന്താ പൊട്ട ഇതിനാണോ പിടിച്ചത്? ഇതിലാണ് മീനില്ല ഇല്ല.
അതല്ലേ എന്നിട്ട് ഇവര് ഇറങ്ങിയപ്പോഴോ കാലിനുള്ള മീന് പോണു. ഇവിടെ അതില് മീനില്ലേ? ഇല.
ഇവിടെ പണിക്കാരുണ്ട് അവിടെ പെണ്ണുങ്ങൾ.
ആ എവിടെയാ സൈറ്റ് എവിടെയാ?
അതാ പോയിന്റ് വെക്കിനാണ് ആ ചെട്ടിപ്പാടം.
ആ ആ ആ
ആ ഉപ്പ പറയട്ടെ, നീ കുളത്തിൽ നോക്കിട്ട്.
ബ്ലോഗറാ.
ഇതിലാ മീ ഇതിലാ മീനുള്ളത്.
ഇതിലാണ് മീനെ, ഇതിലാണ് മീനെ.
ഇത്ര നേരം നമ്മള് ചൂണ്ടിട്ടത് അതില്.
ഇതിലോ?
ആ ഇട്ടോ ഇട്ടോ.
അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് പെട്ടെന്ന് കിട്ടും ഇതിലൊന്നും.
ആ ഇന്നോന്റെ ചായ ഇവിടെ.
ആ ഇങ്ങോട്ടേ ഒരു കാഞ്ഞേ ഓനവിടെ നിൽക്കട്ടെ. ഇജിങ്ങനെ മുട്ടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരും. പോരും, ഇങ്ങോട്ട് പോരും.
എടുത്തട്ടോ ഞാനോ എടുത്തോക്ക്.
ഞാൻ വളച്ചിങ്ങോട്ട് ഇ- ഈ സൈഡ് എടുക്കുവാ, ഈ സൈഡ് എടുക്കുവാ. ഓൻ ഇവിടെ നോട്ടെ. ഈ സൈഡ് ആ ഈ സൈഡ് എടുക്കുവാ.
ആദ്യം നടന്നോ.
അജു ഇങ്ങനെ റൗണ്ട്
ആ റൗണ്ട് ചെയ്യ.
മീൻ കുട്ടിക്ക് മീനെ കാലിലോട്ടില്.
എന്നിട്ട് ചാര് ചാര്.
എടാ
എടാ ആ ദാ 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 എടാ ഇമലെ കുടുങ്ങിക്കണ്. ഇതേ ഇക്കടിയാ. എടാ ഇക്കടിയാ.
ഇതൊരു ബക്കറ്റ് ഒന്നുമില്ല.
ഏക്കടാ
ഗായ്സ്
അവിടെ മുള്ളുത്തിടാ, മുള്ളുത്തിടാ.
മീനെ കിട്ടി ഗായ്സ്, മീനെ കിട്ടി ഗായ്സ്.
എടാ മുള്ളുണ്ടാവും,
ഇവിടെ കണ്ട് ഇവിടെ കണ്ട് ഇവിടെ കണ്ട്
എടാ ഒരു ഇത് വേണം, ബക്കറ്റ് വേണം.
ബക്കറ്റോ?
ജീവൻ ഉണ്ടാവില്ല.
എങ്ങനാക്കല്ലേ അതിലൊന്നും ഉണ്ടായിന്.
ട്രെയിന്
നിലമ്പൂർ സ്റ്റേഷനോ? ഏ നാലേ പത്തിന് ഏതാ ട്രെയിന്?
നാലാമത്തിന് സ്വർണ്ണ സ്വർണ്ണ മാറി കയറണം.
നോക്ക്.
സൂം ചെയ്തോ മീനൊക്കെ സൂം ചെയ്തോ.
നല്ല മുറിയായോ
മുള്ളൊട്ടിയത്
ചെറുതായിട്ട് നല്ലൊരു കുത്തുത്തി.
മീനോ?
ചോര കണ്ട് ഇനി
ഇവിടുത്തെ മീൻ മൊത്തം ഈച്ചുനൊക്കെ
നീറുണ്ടോ? ഏ
അച്ചുപ്പ ചാക്കൂടെ
അടക്ക് അത് കെട്ട്.
അതിനുണ്ട് ചാക്കരുതുണ്ട്.
മീൻ പിടിക്കുകയാണ് ഗായ്സ്.
ആക്കണേ
ആക്കണ മീൻ പടയാണ്.
കഷ്ടപ്പാടില് കഷ്ടപ്പെട്ട് മീൻ പിടിക്കുന്ന.
ഡ്രെഡ് അതിന്റെ ബാഗെന്നാ ഡ്രെഡിന്റെ ബാഗിലിടാ തൽക്കാലം.
തമ്നയില് മീൻ പിടിച്ചപ്പോ
ആ നല്ലോണം കൊത്തിയിച്ചോ.
ചെറുതായിട്ട് ഈ മീൻ.
ഏ ഇപ്പൊ കുത്തിയതാ.
നമ്മളെ ആദ്യഘട്ട മീൻ പിടിത്തൽ മീൻ പിടിക്കൽ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചാക്കിലാണ് മീൻ കൊണ്ടുപോകാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്.
അല്ല മീൻ്റെ തല മീൻ്റെ തല
തല തല തല ഞാൻ പിടിച്ചിട്ടോ.
ഷാനു കോരിടൂലേ?
ഇതിലൊന്നുണ്ടേ.
എടുത്തിട്ട്
ഷാനു പിടിച്ചോ?
ഏ
ഷാനു പിടിച്ചോ? പിടിച്ചണേ.
അതിനെ ചട്ടി കൊണ്ട് കോരിട്ടാ മതി.
അവൻ ചാക്ക് പിടിക്കാന്ന് പറഞ്ഞേ.
അനു ഒരു സാറ് കണ്ടുണ്ട് അതിനറിയോ?
എന്ത്?
വാലടി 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 വാല പിടിച്ചിട്ട് കിട്ടളാ.
ആ എന്തൊരു പേടി ഞങ്ങക്ക്.
എന്നാ അങ്ങോട്ടാ അങ്ങോട്ടാ.
എനിക്ക് കാലുകൊണ്ട് വയ്യ.
എന്ത് പറഞ്ഞാലും
അവിടെ കിടക്കുതാ.
ഏ
ആ ഇനി ചാക്ക ചാക്ക പിടിച്ചാ ചാക്ക പിടിച്ചാ.
ആ നീ
ആയിക്കോട്ടെ.
ചൂണ്ടൽമേ ഒന്ന് മീന് വളർത്തിയിട്ട് അത് കൊത്തിയിരുന്നതാ. ചൂണ്ടൽമ കിട്ടിയിരുന്നാ
അടുത്ത
മീൻ ടോറി
ഈച്ചോ നോക്കിയെടുത്തട്ടോ.
അങ്ങനെ പിടിച്ചാലോ
ഔ നാക്കുണ്ട് കേട്ടോ ഈച്ചുന്.
രണ്ടെണ്ണം പിടിക്കുമ്പോ
എത്ര കിട്ടിയതാ?
ഒരു മീൻ കടക്കാരനാ
അഞ്ച് കൊല്ലായടാ.
ഒരു മീൻ പിടിച്ചാലോ ഓനെ അതിന് ഇങ്ങോട്ട് കരയത്തേക്ക് തന്നെ.
അതിലാ അഞ്ഞുണ്ട് അഞ്ഞുണ്ട്. അതിൽ രണ്ട് മൂന്നെണ്ണം ഇട്ടാ.
അങ്ങനെ ആക്കല്ലേ.
വാലിനെ പിടിച്ചാ ഈച്ചോ, വലുതാണ്.
വെൽക്കുണ്ടല്ലോ.
വാലിനെ പിടിച്ചാ
എന്ത് വാല് വാലിനെ പിടിച്ചരുത്, അങ്ങനെ
പോലെ
എടുക്കില്ല, കിട്ടില്ല.
പിടിച്ചണം. ഈച്ചു പിടിച്ചണേ.
ഇതിന്റെ പേരെന്താ ജ്യോതാ ഈ മീനിന്റെ?
ഓപ്പായിരിക്കോ എന്നാ മീനിനെ കിട്ടും.
ഈ മീൻ കറി വെച്ചാൽ നല്ല രസമുണ്ടോ? ഇത് ആസാം.
മെല്ലടി.
എന്താണ് ആസാം വാള.
പ്രോവായി ഇങ്ങനെ എറിയൊക്കെ
ഈ മീനിന്റെ പേരാണ് ആസാം വാള. കറി വെച്ചാൽ പൊളിക്കും.
ഐ കൊടയല്ലേ കൊടയല്ലേ.
അതിലുണ്ട് അതിലുണ്ടോ?
അതിലുണ്ട്.
ഒന്നുകൂടി ഉണ്ട്.
അല്ല, മീനേ
ആക്കണ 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 ആക്കണേ
ആ
നല്ല ടേസ്റ്റ് ഉണ്ടാ, കാരണം വേറെ തീറ്റയൊന്നും കൊടുക്കാത്തതുകൊണ്ടേ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവും.
ആ ആ ആ
ആക്കണ ആക്കണ ആക്കണ.
ഒളിച്ചിരിക്ക.
കേരളൻ.
എളുപ്പുണ്ട്. ഇതിനെ ഗ്രില്ല് ചെയ്യാട്ടോ. ഗ്രില്ല് അല്ലേ?
അതില് ടി കെ കോളനിയുടെ ചുണക്കുട്ടികൾ ഇതാ കോരിക്കോരി വരുമ്പോൾ.
പോന്നോട്ടെ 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 പോന്നോട്ടെ
അജോ സ്റ്റീലെ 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 പൊക്കി പിടിച്ചോ.
എടാ അതിലുണ്ട് ഇതിലുണ്ട് എടാ അതിലുണ്ട് ഇതിലുണ്ട്.
ആ പൊക്കിക്കോ പൊക്കിക്കോ വല പൊക്കിക്കോ വല പൊക്ക് വല പൊക്ക് വല
അല്ലാ പെടക്കണ.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
വല പൊക്കേ.
ഈച്ചോ ഈച്ചോ. അല്ലാ
അങ്ങോട്ടിട്ടോ അങ്ങോട്ടിട്ടോ.
സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക മീനെ.
പൊങ്ങി പൊക്ക് പൊക്കി പൊക്കി.
നുള്ളി പൊറുക്കാന്ന്.
എടാ ഇങ്ങോട്ടിട് ഇങ്ങോട്ടിട്.
പോലെ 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 പോലെ.
ആണേ.
ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന് ഇവിടെ ഒന്ന്
പോലെ
പെടക്കണ മീനെ പെടക്കണ മീനെ.
പോലെ
പെടക്കണ മീനെ പെടക്കണ മീനെ.
എല്ലാ വേനുണ്ടാവും, എല്ലാ ഭാഗമുണ്ട്.
എവിടെ കൊണ്ടാ കുത്തുക?
ഇതിന് മൂന്ന് സൈഡ് ഉണ്ട്.
മോനെ
ഇങ്ങനെ പിടിച്ചാൽ
എന്നിട്ട് എന്റെ കൈവിടുണ്ടല്ലോ, കൈവിടണില്ലല്ലോ.
എടാ വഴുക്കോ വഴുക്കുണ്ട്.
ഈ രണ്ട് ചിറക് ഇതാക്കി പിടിച്ചാൽ മതി. ഈ രണ്ട് ചിറക് ഇവിടെ കുത്തിച്ച വഴുക്കോടാ അതിനെ. അതാണ്
ചമ്മി ചണ്ടി നമ്മളൊന്നും നിൽക്കില്ലല്ലോ. പിന്നെ അത് പിന്നെ മാറ്റേണ്ടി വരും.
അജോദ് അപ്പച്ചി തിന്നാണ്ടാവൂലേ?
ഇല്ല
ഏ
അത് കുഴപ്പമില്ലടാ,
അവൻ പിടിക്കാൻ മാത്രം.
ഞാൻ പിടിക്കാൻ മാത്രം. ആ എന്താ ഞാൻ നിന്നോണ്ട്
കുഴപ്പമില്ല, അത് ഞാൻ തിന്നോളാം.
നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
നിന്റെ മീൻ മത്തം ഞാൻ എടുത്തിട്ടോ.
മരണപ്പെടണേ മരണപ്പെടാ. ഏയ് അടങ്ങി മീനെ. ആ കുത്തുണ്ട് കുത്തുണ്ട്.
പിന്നെ ഇതില്
ആ കുത്തി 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 കുത്തി.
മാറിക്കത് എടുക്കട്ടെ.
ഇതാ വലുത് കേട്ടോ, കൂട്ടത്തിലെ കൊമ്പനാണ് ഇവൻ.
ഇതാണ് ഈ കൂട്ടത്തിലെ കൊമ്പൻ മീൻ, കൊമ്പൻ സ്രാവ്.
ഉണ്ടാവും, പിടി തരുന്നില്ല. അവിടെ എലമ മുറിച്ച് നിൽക്കുകയാണ് മറ്റേ മീനില്.
ഏ മീൻ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ
അത് പ്രസവിക്കാനാ മീനടാ. ഈ മീൻ എനിക്ക് കിട്ടോ പൊരിച്ചാണ്ട്?
അജോ അജോദ് രണ്ട് മീൻ ബാംഗ്ലൂർ കൊണ്ടേക്ക്, അവിടെ നിന്നാ.
ചെയ്യാ.
ആ അങ്ങോട്ട് പിടിച്ചു. ആയിക്കൊരു മീൻ കൊടുത്തല്ല.
ബ്രെഡ് എടുത്തട്ടാ.
ആ ഉണ്ടോ?
ബായ് മീൻ ആ കൊടുക്കാം, ലാസ്റ്റ് കൊടുക്കാം,
ഒന്നുമില്ല, കുറച്ച് കൊടുക്കാം.
അല്ലല്ല ലാസ്റ്റ് എടുത്തേ.
ലാസ്റ്റ് കൊടുക്കാം. സ്റ്റീഫനോട് കൊടുക്കണ്ട.
അയാളെന്ത് കാട്ടാ?
ഇങ്ങനെ തന്നെ കൈ
ബായ് മീൻ നടന്നിട്ടാ.
<laughs>
കുറച്ച് കുറച്ച് എന്നൊക്കെ.
മാറിക്കോ മാറിക്കോ.
പ്രോ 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 വന്നു.
വേറെ മീനാ വേറെ മീനാ.
ഒരു മീനിനെ പൊടി, ഒരു മീനിനെ പൊടി.
ബായ് ഇതൊക്കെ കണ്ടിട്ട് നാളെ കോരും. അച്ചുപത് അടുത്തല്ല വരുമ്പോ ഒന്നും ഇരുന്നൂറെണ്ണത്തിനെ കൊണ്ടുവന്നിട്ട് ഫുള്ള് തവള പൂട്ടില്.
ബായ് ടുമോറോ കൽ കൽ.
നമുക്ക് ഈ ഒരു അവസരത്തില്
അടാ അങ്ങനെ ഇടല്ലോ കേട്ടോ. നോക്കിയാ കുടുങ്ങിക്കേ, കുടുങ്ങി കുടുങ്ങി.
എന്തേ കുടുങ്ങിയാ? എവിടെ കുടുങ്ങിയ?
ആ പോയി, ആ ചിറകൊണ്ട് കുടുങ്ങും.
അതിന്റെ ചിറകൊണ്ട് കൊടുങ്ങ. ഈ ഒരു അവസരത്തിൽ നമുക്ക് മീൻ എന്താ പറയാനുള്ളത്?
അതൊക്കെ പടക്കണ മീൻ.
ഏ അങ്ങനെ ആക്കല്ലേ, അങ്ങനെ ആക്കല്ലേ, അങ്ങനെ ആക്കല്ലേ.
മീനിങ്ങനെ
അൻഷു അടിച്ചില്ല, അങ്ങനെ അടിച്ചത് അത് അടിച്ചു കൊല്ലണായിട്ടുണ്ടാവും.
ചാവൂട്ടാ. ഓ അല്ലേ, ഇങ്ങനെ തീറ്റ കൊടുത്ത് വളർത്താൻ കൊണ്ടുപോകാണല്ലോ എനിക്ക്.
ഞാൻ പറഞ്ഞു ഇത് മതിട്ടെന്ന്. ഇത് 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 മോനെ ഒരാഴ്ചക്കുണ്ടാവും.
ഇത് മതി. അജോ അല്ല കൂട്ടത്തില്ലേ
ഞാൻ പിന്നെ ഹിന്ദി പറഞ്ഞാൽ ബംഗാളി.
वो मर गया तो अभी दे दूंगा. अच्छा
ഇജ്ജ് പഠിച്ചേ?
ഞാൻ പത്താം ക്ലാസ് എ പ്ലസ് ആണ്.
वो मर गया तो अभी दे दूंगा. हाँ
നമ്മക്കറിയാത്തോണ്ട് എന്നും പറയാലോ. ചൈനീസ് വരട്ടെ.
എടാ അച്ചു, എടാ അച്ചു നായ.
എടാ ഒരു മീനെങ്കിലും രക്ഷിക്കണ്ടേ?
അച്ചു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒരു ഐഡിയ ഉണ്ട്. ഞാൻ അവിടെ നിങ്ങൾ പോയി മീനാളിങ്ങോട്ട് ഇങ്ങനെ വരും.
ഇവിടെ ഇവിടെ വല വെക്കാം നമുക്ക്.
ആ
പുതിനെ കുടിച്ചാൽ മതി.
ഇത് അങ്ങനെ പിടിച്ചു അത് ഇവിടുന്ന് കോരി തന്നെ കിട്ടടാ.
പുലിനെ.
ഓ ഇവനാരടാ കിടക്കണ മീനാ?
നമ്മളിതാ നമ്മളുടെ അവസാനഘട്ട മീൻപിടുത്തത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. പിടക്കുന്ന മീനുകൾ നമ്മൾ ഓരോന്നോരോന്നായി ചാക്കിലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്.
ഇതൊക്കെ കളയാൻ
അപ്പൊ നമ്മളവിടെ മീൻ പിടിക്കലിന് നമുക്ക് വേണ്ടി ജോയിൻ ചെയ്ത രണ്ട് ഭായിമാരുണ്ട്, രണ്ട് ചെറിയ കുട്ടികൾ, ജുനൈദും തുമാരാ നാം ക്യാ ഹൈ?
ഓക്കെ അല്ലേ?
രണ്ടെണ്ണുണ്ട് രണ്ടെണ്ണുണ്ട്.
വലുത് വലുത് വലുത്.
ഉറുദു
ഉറുദു ഉറുദു അല്ലാ പൊട്ടു ഉറുദു. അച്ഛ അച്ഛ ഹിന്ദി അല്ലേ? ജുനൈദ് ഭായ്,
ഒരു പാട്ടാട്ടിക്കടാ
ജുനൈദ് ഭായ് ബ്യൂട്ടിഫുൾ ഭായ്. ഇതാ നമ്മൾ മീൻ പിടിക്കലിന്റെ അവസാനത്തെ ലാപ്പിലാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത്.
മീൻപെട്ടി വാങ്ങിയോ?
മീൻപെട്ടി വാങ്ങിയിട്ടില്ല.
കുറ്റമറ ഉണ്ടാക്കാം നമുക്ക്.
അല്ല, ഇജിപ്പോ ഇത് ഏത് വണ്ടിയിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണേ?
മീ മീൻ ഇന്നവേ പോവും, പക്ഷെ ഈ പൊടിച്ച ആൾക്കാർ പോവില്ല.
വാഗണർ.
ആ, ഞാൻ കേക്ക് കൊണ്ടുവരണത്.
എന്നാ മീനും ഞങ്ങൾ പിടിച്ചു. അല്ല, ഞങ്ങൾ ഡിക്കിയിൽ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഡിക്കിയിൽ ഇരിക്കാം.
മീന് തരില്ല.
എന്നിട്ട് ടിക്കോളി ചാടിയിട്ട് ഇത് കയറിയാൽ മതി.
ആ കുളിച്ചേണ്ടി കയറിക്കോളി.
നമുക്ക് മീന്റെ ഒക്കെ ഒന്ന് ടി കെ കൊള്ളി പോയാലൊന്ന് മുക്കിയെടുക്കാം. ഉച്ചക്ക് കൊണ്ടുപോവാ.
മീനെ കേക്ക് എടുക്കാം പോയിലിട്ടിട്ട്. എന്താണ്
പാമ്പിനെ കിട്ടിയോണ്ട് എവിടെ?
ഇതാ
അപ്പൊ ചെങ്ങായി എത്രയും കണ്ട മീൻ തന്നെയല്ലേ?
അപ്പൊ ഗായ്സ് ഞാന് ഏയ് പിടിച്ചല്ലേ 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 ഞാൻ പിടിച്ചൊരു മീനാണിത്.
ഇജി? ആ ഇജി
ഇത് കണ്ടോ
ഇതോ ഇതെങ്ങനെ പിടിച്ചേ?
കണ്ടോ, ഭയങ്കര വളുക്കലുണ്ട്.
ഇതിനാകെ ട്രാപ്പ് ആക്കിയല്ലോ, ഫുൾ ട്രാപ്പ് ആക്കിയല്ലോ.
അതിനെ എങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കിട്ടെങ്ങനെ മീനെ?
ഇവിടെ ഇത് കൊത്തുട്ടോ,
കൊത്തും കൊത്തും, അതാ ഞാൻ പറഞ്ഞത്.
കൊത്തല്ലേ കൊത്തല്ലേ. ഏയ് ഏയ്
എന്താ തത്തമ്മ കൊത്താൻ?
ഓക്കെ,
ഒന്നുമില്ല ഒന്നുമില്ല.
മീനോട് മീനിന്റെ ഭാഷ സംസാരിക്കണം, എനിക്കറിയാം.
അങ്ങനെ
ഇതൊക്കെ
ഒരു മിനിറ്റ്, ഒന്നൂടെ ഒരു മിനിറ്റ്, എനിക്ക് കണ്ണൊന്ന് കാണിച്ചട്ടാ.
അത് അനിമൽ ക്രുവൽറ്റിക്ക് പോയിട്ടാ.
ഇതൊക്കെ അപ്പി പിടിച്ച
ഏ
വേണ്ട വേണ്ട, അങ്ങനെ പിടിച്ചണ്ട.
അല്ല, ക്രൂവൽറ്റി അല്ല, അപ്പി പിടിച്ച മീനാണ്. നല്ല രസമുള്ള കണ്ണെന്നാ പറഞ്ഞ.
കണ്ണുകളൊക്കെ ഓ വേണ്ട.
മീൻ എന്താ പറയാനുള്ളത് നോക്കാം.
ഇവിടെ
എവിടെ?
ഓ അതാണ്
ഇതാണ് കറക്റ്റ് സൈസ്.
അപ്പൊ ഇതിലെ കൊമ്പ നമ്മൾ കൊമ്പ നമ്മൾ കരസ്ഥമാക്കി.
സ്രാവ് സ്രാവ്
എന്തൊക്കെ
എന്തെടുക്കുന്ന മൂടാ
പെടക്കണ മീന്.
ഇതില്ല, കിട്ടിയാല് കിട്ടില്ല.
ഇതാ കിട്ടിയതിലെ ഏറ്റവും വലിയ മീനാണ് റിങ്കു
രണ്ടതൊരു വൈറ്റ് എടുത്താ
പേര് ജിംബ്രു.
എന്നാണ്. റിങ്കു, ആ റിങ്കു മീനാണ് ഇവിടെ ഉള്ളത്.
റിങ്കു. ആ റിങ്കു
അതൊക്കെ തട്ടികള, അതൊക്കെ തട്ടികളാ. ഇതൊക്കെ ചത്തിട്ട്.
പേര് വിളിക്കുന്നിട്ട് കൈക്കിട്ടിക്കണം. ഓക്കെ,
അതില് പിടിക്കാൻ കഴിയില്ല. ആ അവിടെ ഇതിലിട്ടിട്ടേ ഓല അതുകൊണ്ട് അടച്ചു പിടിച്ചോളൂ.
അല്ല അവിടെ
ഇതെന്താ ഒരു കാര്യം ചെയ്യാ, നിലമ്പൂരെ ഒരു ടേബിൾ വിരിച്ചാണ് ഇരിക്കാ.
ഇത് വിൽക്കാൻ മാത്രം ഉണ്ടല്ലോ.
വിൽപ്പനാരോ ഷാനു.
മറ്റേ
ഇങ്ങനെ അടച്ചു പിടിച്ചു അടച്ചു പിടിച്ചു.
ഇതാ കാണിച്ചു കൊടുക്കട്ടെ. നമ്മളിന്ന് കഠിന പരിശ്രമത്തിൽ നമ്മൾ കരസ്ഥമാക്കിയ ആസാം ആസാം വാസോ എന്താ പിന്നെ
ഇങ്ങനെ പിടി ഇങ്ങനെ പിടിക്കോ.
നട്ടർ ഫിഷ്.
ആസാം നെട്ടർ ഫിഷാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആസാം നെട്ടർ ഫിഷുകൾക്ക് പറയാനുള്ളത് ഏറെയും കഥന കഥകളുടെ കഥകളാണ്.
പിന്നെ വിഷയല്ലല്ലോ.
ഞാനിപ്പോഴും പറയുന്നു, ഇതൊന്നും അവസാനിക്കുന്നില്ല, ഞങ്ങൾ ഇനിയും വരും.
അടച്ചോ അടച്ചോ അടച്ചോ.
ബായ്, അതിന് ഇവിടെ ഉണ്ടട്ടാ.
ബൈ കൊണ്ടുപോയിട്ട് ചട്ടിയിലിട്ട് പൊരിക്കണം. ഓക്കെ.
വളർത്ത അക്കുറത്തിലിടരുതിട്ടാ. ഇവരെ അക്കുറത്തിലിടും തോന്നുന്നു ചെറുത് കണ്ടിട്ട്.
घर जाओ और कुछ बन जाओ।
ആ ചോറിൽ ചാറ് കൂട്ടി കഴിക്ക.
ओके,
ചാർ മീ മച്ചിലി
मछली जल्दी आई है,
കറി. കറിക്ക് ഇപ്പൊ എന്താ പറയാ?
എട്ടിലോ ഒമ്പതിലോ അതല്ലേ
കറിക്ക് കറി.
മച്ചലീന്റെ ഒരു പാട്ടില്ലേ, ഏതാണ്?
അതല്ലേ എട്ടിലോ ഒമ്പതിലോ?
മച്ചലി ഘർ കി റാണി ഹേ, ജീവൻ ഉസ്കാ പാനി ഹേ.
പാനി ഹേ. ഇവനെന്ത് ആറ്റിറ്റ്യൂഡാടാ?
ജുനൈദ് ഭായ്
എന്നടാ ഇത്ര ആറ്റിറ്റ്യൂഡ് ക്യോ ഹേ?
അജിതേ അജിതേ അജിതേ, മൂലൊക്കെ
ആറ്റിറ്റ്യൂഡ് കിങ് ആണോ?
ആ വേണ്ട,
ഈ മീൻ ഈ മീൻ മച്ചാനായിട്ടോ.
വാ വേസ്റ്റാക്കണ്ട, അടിച്ചാ പോവാ.
എന്റെ കച്ചൊക്കെ മണക്കുണ്ടെന്ന് പറഞ്ഞു.
സുരേഷ് bye.
Okay bye bye കൊണ്ട ബൈ.
ബായ്.
എടാ ബായ് കൊണ്ട ബായ്.
ഇവ സീനാട്ടോ.
ഇത് പോടാ നീ.
ഇതിനൊക്കെ വെള്ളത്തിൽ ഇട്ടാലോ?
വളരെ മീൻ
ഓ
പറയട്ടെ, അത് വൈകിട്ടെടുത്താ
ബായ് കൊണ്ട ബായ് ബൈ.
അപ്പൊ നമ്മളില്ല കഷ്ടപ്പെട്ട് കരസ്ഥമാക്കിയ ഒരു ലോഡ് മീനും കൊണ്ട് പോവാണ്. ആ ചൂണ്ടലെന്നാ ആറ് ലക്ഷം റുപ്യന്റെ. ഇതാണ് നമ്മളെ എന്തിനാ വേണ്ടി തളച്ച ചൂണ്ടല്. ഈ ചൂണ്ടൽ നമുക്ക് വളരെ നല്ല രീതിയിൽ നമ്മളത് മീൻ പിടുത്തത്തിന് ഹെൽപ്പ് ചെയ്തത്. കാരണം നമ്മൾ ഇവിടെ ഒരു ചാക്ക് കുടുങ്ങി കിടന്നില്ല, ആ ചാക്ക് ഈ ചൂണ്ടലോണ്ടാണ് കൊത്തി പൊടിച്ചാണ് എടുത്തത്. പോരി പോവാ, മീൻ പിടിച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഇനി ഇത് ചുട്ട് തിന്നാൻ പോവാണ്. നാല് കോഴിക്കുട്ടികളെ എടുത്താലോ?
ചുടാൻ, കാരണം മീനുമെന്നൊന്നും ഉണ്ടാവില്ല.
മീനും ഇറച്ചി ഉണ്ടാവില്ല പറഞ്ഞിട്ട് കോഴികളെടുത്തു.
എന്താ പറഞ്ഞേ? ആ തിരികില്ലേ. അപ്പോൾ ഗൈസ്, എന്താ ഇവിടുത്തെ മീൻ പിടി സെഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ ടി കെ കോളനി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡേ ഇൻ my ലൈഫിലെ മീൻ പിടി സെഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ let's go to T K colony. Bye guys.
അങ്ങനെ ഇതാ നമ്മൾ അതിസാഹസികമായി പിടിച്ച മീനുമായി വീട്ടിലെത്തിയിരിക്കുന്നു. ഇത് ഫുള്ള് ഇത് ഫുള്ള് ഇവിടെ കൊടുക്കണ,
യെസ്, ഫുള്ളൂടെ കൊടുക്കണില്ല. നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ചും ഒക്കെ ആ പാപ്പാനോട് കൊടുക്കുക കൊടുത്തിട്ട് രണ്ട് മീൻ മാത്രം കൊടുത്തിട്ട് ഇത്രേ കിട്ടിയുള്ളൂ പറഞ്ഞിട്ട് കൊടുക്കുക.
അല്ലെങ്കിലേ
അല്ലെങ്കിൽ ഇനി മീൻ തോര, മീൻ പൊരിച്ചത്, മീൻ വറുത്തത്, മീൻ കരിച്ചത്, മീൻ കറി, രണ്ട് ദിവസത്തിന് കുറവ് തന്നെ ഉണ്ടാവുള്ളൂ.
മീൻ അച്ചാറ് ഫുള്ള് ഒരാഴ്ച ഫുള്ളി മീനുമല ഓടും ഇവിടെ. അപ്പം അത് നമ്മൾ ചെയ്യണത് ബുദ്ധിയല്ല. മെല്ലെ കുറച്ച് മീൻ മാത്രം കൊടുത്തിട്ട് ബാക്കിയൊക്കെ അയലോക്കത്ത് ഇവിടെയൊക്കെ കൊടുക്കാനുള്ളതാണ് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ട് പിരിപ്പിച്ച് വിടാനേ ഇവിടെ നടക്കുള്ളൂ. അപ്പോൾ നമ്മുടെ ബ്ലോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ ബ്ലോഗ് കണ്ട എല്ലാവർക്കും thank you so much. Vlog ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യ്.
എന്തേലൊക്കെ ചെയ്യ്, ജീവിച്ച് പോട്ടെ.
ആയിക്കോട്ടെ. നമ്മൾ നമ്മൾ bye bye guys, bye bye.